ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അഭിവന്ദ്യ സഹോദര മെത്രാപ്പൊലീത്തന്മാരെ, വൈദിക ശ്രേഷ്ഠരെ, സഹോദരീ സഹോദരങ്ങളെ, ഭാഗ്യസ്മരണാർഹനായിരിക്കുന്ന ജോസഫ് മാർ പക്കോമിയോസ് തിരുമേനിയുടെ മുപ്പത്തിമൂന്നാമത്തെ ഓർമ്മ പെരുന്നാൾ നാം ഇന്ന് ആചരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് അഭിവന്ദ്യ കൂറിലോസ് തിരുമേനി ഇന്ന് വളരെ വ്യക്തമായി നമ്മളോട് പരാമർശിക്കും. മൂന്ന് വാക്കുകളിൽ മാത്രം അദ്ദേഹം ഈ സമയത്തെ പറയുവാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇംഗ്ലീഷ് ഭാഷയിലുള്ള എസ് എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മൂന്ന് വാക്കുകൾ: Sincerity, simplicity and straightforwardness. തിരുമേനിയുടെ ജീവിതം അസസ് ചെയ്യുമ്പോൾ കാണുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമത് അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അദ്ദേഹം മെത്രാപ്പൊലീത്ത സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നു. അന്ന് ആശ്വ വിദ്യാർത്ഥികളെന്നുള്ള രീതിയിൽ ഞങ്ങൾ പോയി സംബന്ധിച്ച് ഓർക്കുന്നുണ്ട്. ആ ബാച്ചിൽ ഏറ്റവും ജൂനിയറായി പട്ട ആളുകളിൽ ഒരാളാണ്, ആ പട്ടമേറ്റ ആളാണ് പക്കോമിയോസ് തിരുമേനി. എഴുപത്തിയഞ്ചിൽ കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്തായിരുന്ന പൗലോസ് പീലക്സിനോസ് തിരുമേനി ബദൽ കാലൂതിക്കായിട്ട് സഭയ്ക്കെതിരായി വാഴിക്കപ്പെട്ടപ്പോൾ കണ്ടനാട് ഭദ്രാസനം വൈധവ്യത്തിലായി. ഔഗേൻ ബാബാ തിരുമേനി താൽക്കാലികമായി അതിൻ്റെ ചുമതല ഏറ്റെടുത്തു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് പക്കോമിയോസ് തിരുമേനി ഈ ഭദ്രാസനത്തിൻ്റെ ചുമതല ഏറ്റെടുക്കുവാൻ വെട്ടിക്കൽ തേറായിൽ വെച്ച് എഴുപത്താറ് ഡിസംബർ പത്താം തീയതി സുന്ത്രോണിത്സവം നടത്തുന്നത്. അന്നും ശമ്മാശന്മാരായി ഞങ്ങളതിൽ സംബന്ധിച്ച കാര്യം ഓർക്കുകയാണ്.
അദ്ദേഹം സഭയുടെ അടിസ്ഥാന തത്വങ്ങൾ അണുവിടാതെ പാലിക്കുവാൻ വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും ബഹുമാനപ്പെട്ട ഇടയനാലച്ചൻ, വെണ്ട്രപ്പള്ളി അച്ഛൻ, Shri M T Paul sir ഇവരോടൊപ്പം യാത്ര ചെയ്ത് വിവിധ കോർണറുകൾ മീറ്റിങ്ങുകൾ നടത്തി സഭയുടെ വിശ്വാസം ഉറപ്പിക്കാൻ പണിപ്പെട്ടിരുന്നതാണ്. സത്യവിശ്വാസം എന്നതാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുവാൻ, ഓർത്തഡോക്സ് സഭയുടെ തനിമയും സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയിക്കുവാൻ, അതിനെല്ലാം സംഘടിപ്പിച്ച് ഓരോ സ്ഥലത്തും ഇതെല്ലാം ക്രമീകരിച്ചിരുന്നത് തിരുമേനിയാണ്. പോയി അവിടെ കൂട്ടിവരുത്തുന്നത്. ഏത് ചോദ്യത്തിനും മറുപടി നൽകുവാൻ തക്കവണ്ണം അദ്ദേഹം സജ്ജമായിരുന്നു. അതിന് തൊണ്ണൂറ്റി ഒന്നിൽ അദ്ദേഹം കാലം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഭദ്രാസനത്തിൻ്റെ ചുമതലയിലേക്ക് വന്ന ഞാൻ ഏതാണ്ട് ആറുമാസക്കാലത്തോളം വെട്ടിക്കൽ ദയറായിൽ അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്ത് താമസിക്കുകയുണ്ടായി. അപ്പോൾ അവിടുന്ന് കണ്ടെടുത്ത ഒരു ബാഗ് എന്ന് എൻ്റെ ഓർമ്മയിലുണ്ട്. ആ ബാഗിനകത്ത് എല്ലാ ഡോക്യുമെൻസുമുണ്ട്. റോയൽ കോർട്ട് വിധി, അമ്പത്തെട്ടിലെ വിധി, ഇതെല്ലാം അതിനകത്തുണ്ട്. തൊണ്ണൂറ്റഞ്ചിലെ വിധി വരുന്നതിന് മുമ്പാണല്ലോ അദ്ദേഹം കാലം ചെയ്തത്. ഹൂദായ കാനോൻ, നമ്മുടെ സഭ അംഗീകരിച്ച കാനൂനും അംഗീകരിക്കാത്ത കാനൂനും രണ്ടിൻ്റെയും കോപ്പി അതിനകത്തുണ്ട്. ഭരണഘടനയുടെ മുൻപ് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ വേർഷൻസും അതിനകത്തുണ്ട്. കുറിപ്പുകൾ നൽകാനായിട്ട് കുറിപ്പ് പുസ്തകം അതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഒരു ബാഗാണ് ഞാൻ കണ്ടത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി എല്ലാ സ്ഥലങ്ങളിലും അദ്ദേഹം കൊണ്ടുപോയിരുന്നത്. അത് മാത്രം മതി അദ്ദേഹത്തിന് സഭയോടുള്ളതായ ആത്മാർത്ഥത എന്തുമാത്രമാണെന്ന് വെളിവാക്കുവാൻ. അത് ആരാധനാകാര്യങ്ങളിലും ചരിത്രകാര്യങ്ങളിലുമൊക്കെ വിശദമായി പഠിപ്പിക്കുമ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുവാനുള്ള എല്ലാ ഡോക്യുമെൻസും അദ്ദേഹത്തിനുണ്ട്.
സുറിയാനി ഭാഷയിൽ വളരെ പ്രാഗൽഭ്യം നേടിയ അദ്ദേഹത്തിന് ഓരോ സമയത്തും അതിനെക്കുറിച്ച് ആധികാരികമായി പറയുവാനുള്ള കഴിവുണ്ട്. മറ്റുള്ളവർ തെറ്റായിട്ട് കാണിച്ചാൽ അത് തിരുത്താനുള്ള ആ ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. കാരണം സഭയോടുള്ളതായ ആത്മാർത്ഥതയിൽ ആരും തെറ്റായി സഭയുടെ ആരാധന നടത്തരുതെന്നുള്ള ഉദ്ദേശത്തിലാണ്. പല സമയങ്ങളിലും ഞങ്ങൾ പഠിക്കുന്ന കാലത്തും പിന്നീട് ഞാൻ പഠിപ്പിക്കുന്ന കാലത്തും സെമിനാരിയിൽ അദ്ദേഹം വരികയും പലപ്പോഴും പല പാട്ടുകളുമൊക്കെ അതിൻ്റെ സുറിയാനി മൂലവും അതിൻ്റെ മലയാളത്തിലുള്ള ട്രാൻസ്ലേഷനിൽ വന്നിട്ട അപാകതകളുമൊക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അതെല്ലാം ഈ സഭയോടുള്ളതായ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയാണ്, ലോകം ചുറ്റി നടന്ന്. രണ്ടാമത് അദ്ദേഹം നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശം അദ്ദേഹത്തിൻ്റെ ലാളിത്യമാണ്. ഒരു മെത്രാപ്പൊലീത്ത എന്നുള്ള രീതിയിൽ ഉന്നതമായ സ്ഥാനമുണ്ട്. അദ്ദേഹം വഹിക്കാത്ത ചുമതലകളൊന്നും മലങ്കര സഭയിലില്ല. സിനഡിൻ്റെ ഓഫീസ് സെക്രട്ടറി ആയിരുന്നു ദാനിയേൽ മാർ പീലിയോസ് തിരുമേനിയുടെ സെക്രട്ടറി ആയിരുന്ന കാലത്ത്. അന്ന് ഞങ്ങൾ സെമിനാരി പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ജോസഫ് അച്ഛന് ഇങ്ങനെ സെമിനാരിയുടെ മുകളിൽ കൂടി നടക്കുമ്പോൾ ആ അദ്ദേഹം സിനഡിൻ്റെ ഓഫീസ് സെക്രട്ടറിയാണ്, ദാനിയേൽ മാർ പീലിയോസ് തിരുമേനി സെക്രട്ടറിയാണ്. അതിനുശേഷം വീണ്ടും അദ്ദേഹം തന്നെ ദാനിയേൽ മാർ പീലിയോസിന്റെ കാലത്തിന് ശേഷം സെമിനാരി സുന്നതിൻ്റെ സെക്രട്ടറിയായി, ഫിനാൻസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായി, സഭാവക സ്കൂളുകളുടെയൊക്കെ ചുമതലക്കാരനായി, യുവജന പ്രസ്ഥാനത്തിൻ്റെ ചുമതല വഹിച്ചു. അങ്ങനെ ഒരു ഒട്ടേറെ കാര്യങ്ങളിൽ നേതൃത്വം വഹിച്ച സഭയിൽ വലിയ ഒരു ആളായിട്ട് വിരാജിച്ച ഒരു മെത്രാപ്പൊലീത്തയാണെങ്കിലും അദ്ദേഹത്തിന് മറ്റുള്ളവരോടുള്ള ഇടപെടൽ വളരെ ലാളിത്യത്തോടുകൂടെ ഇടപെടുവാൻ അദ്ദേഹത്തിന് കഴിയും. ഇത് ഈ സെമിനാരിലൊക്കെ വരുമ്പോൾ എന്തുണ്ട് ഫാദർ എന്നൊക്കെ ചോദിച്ച് വളരെ ലളിതമായ രീതിയിൽ നമ്മളോട് ഇടപെടുവാനും താൻ അത്ര വലിയ ആളാണെന്നുള്ള യാതൊരു ഭാവവും അദ്ദേഹത്തിൻ്റെ മനസ്സിലില്ലാതെ ഉള്ള വലിയ വിനയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അനേക പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പ്രധാനമായുള്ളത് മുറിമറ്റത്തിൽ ബാവായെക്കുറിച്ചുള്ള പുസ്തകമാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളാണ് മലങ്കര സഭയിലെ സഭയുടെ വിശ്വാസത്തെയും ഒക്കെ വ്യക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ലേഖനങ്ങളൊക്കെ എഴുതി.
എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ഉന്നതമായ സ്ഥാനമുള്ളയാൾ വട്ടക്കുന്നേൽ ബാവാ തിരുമേനിയും അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത് ചില സന്ദർഭങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ഉന്നതമായ സ്ഥാനമുള്ളയാൾ വട്ടക്കുന്നേൽ ബാവാ തിരുമേനിയും അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത് ചില സന്ദർഭങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
വട്ടക്കുന്നേൽ ബാവാ തിരുമേനിക്ക് അദ്ദേഹത്തിലുണ്ടായിരുന്ന കോൺഫിഡൻസ് എന്തുമാത്രമാണ്!
വട്ടക്കുന്നേൽ ബാവാ തിരുമേനിക്ക് അദ്ദേഹത്തിലുണ്ടായിരുന്ന കോൺഫിഡൻസ് എന്തുമാത്രമാണ്!
ഏത് കാര്യങ്ങളാണെങ്കിലും പക്കോമിയോസിനോട് ചോദിക്കാതെ ചെയ്യത്തില്ല.
ഏത് കാര്യങ്ങളാണെങ്കിലും പക്കോമിയോസിനോട് ചോദിക്കാതെ ചെയ്യില്ല.
പക്ഷേ ആ വലിയ കാതോലിക്ക സഭ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു കാതോലിക്ക എന്ന് പറയുന്ന വണ്ണക്കുന്നേ ബാവാ തിരുമേനി എപ്പോഴും അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത് പക്കോമിയോസ് തിരുമേനിയോട്.
പക്ഷേ ആ വലിയ കാതോലിക്ക സഭ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു കാതോലിക്ക എന്ന് പറയുന്ന വട്ടക്കുന്നേൽ ബാവാ തിരുമേനി എപ്പോഴും അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നത് പക്കോമിയോസ് തിരുമേനിയോട്.
പക്ഷേ പക്കോമിയോസ് തിരുമേനി അങ്ങനെയുള്ള തൻ്റെ സ്ഥാനം ഉള്ള ആളാണെന്നുള്ളത് യാതൊരു ഭാവവും ആരുടെയും അടുത്ത് വഹിച്ചില്ല.
പക്കോമിയോസ് തിരുമേനി അങ്ങനെയുള്ള തൻ്റെ സ്ഥാനം ആളാണെന്നുള്ളത് യാതൊരു ഭാവവും ആരുടെയും അടുത്ത് വഹിച്ചില്ല.
അതേസമയത്ത് അദ്ദേഹം വളരെ ലളിതമായ രീതിയിൽ തന്നെ ബാവായുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു.
അതേസമയത്ത് അദ്ദേഹം വളരെ ലളിതമായ രീതിയിൽ തന്നെ ബാവായുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു.
ഓർക്കുന്നുണ്ട്, മെത്രാപ്പോലീത്തന്മാരുടെ തിരഞ്ഞെടുപ്പ് വന്നതായ സമയത്ത് ഞങ്ങൾ അഞ്ചു പേര് മെത്രാപ്പോലീത്തന്മാരായി എൺപത്തൊമ്പതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹം ബാവാ തിരുമേനിയുടെ വിശ്വസ്തനായി.
ഓർക്കുന്നുണ്ട്, മെത്രാപ്പോലീത്തന്മാരുടെ തിരഞ്ഞെടുപ്പ് വന്നതായ സമയത്ത് ഞങ്ങൾ അഞ്ചു പേര് മെത്രാപ്പോലീത്തന്മാരായി എൺപത്തൊമ്പതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് അദ്ദേഹം ബാവാ തിരുമേനിയുടെ വിശ്വസ്തനായി.
ബാവാ തിരുമേനി അനേക പേരുകളൊക്കെ നിർദ്ദേശിച്ചു വന്ന്, എന്നാൽ അവിടെ
ബാവാ തിരുമേനി അനേക പേരുകളൊക്കെ നിർദ്ദേശിച്ചു വന്ന്, എന്നാൽ അവിടെ
പരിശുദ്ധ ബാവാ തിരുമേനിക്ക് പക്കോമിയോസ് തിരുമേനി കൊടുത്തതായ പേരുകളാണ് ബാവാ തിരുമേനി മാനേജിംഗ് കമ്മിറ്റിയിൽ പറയുന്നത്.
പരിശുദ്ധ ബാവാ തിരുമേനിക്ക് പക്കോമിയോസ് തിരുമേനി കൊടുത്തതായ പേരുകളാണ് ബാവാ തിരുമേനി മാനേജിംഗ് കമ്മിറ്റിയിൽ പറയുന്നത്.
അതല്ലാതെ കുറേ ആളുകളൊക്കെ അതിന് മത്സര രംഗത്തൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ബാവാ തിരുമേനി പറഞ്ഞ കാര്യങ്ങളെല്ലാം പക്കോമിയോസ് തിരുമേനി കൊടുത്തതായ നിർദ്ദേശം അതേപടി യാഥാർത്ഥ്യമായി എന്നുള്ളത് മലങ്കര സഭ എന്നും ഓർക്കേണ്ട കാര്യമാണ്.
അതല്ലാതെ കുറേ ആളുകളൊക്കെ അതിന് മത്സര രംഗത്തൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ബാവാ തിരുമേനി പറഞ്ഞ കാര്യങ്ങളെല്ലാം പക്കോമിയോസ് തിരുമേനി കൊടുത്തതായ നിർദ്ദേശം അതേപടി യാഥാർത്ഥ്യമായി എന്നുള്ളത് മലങ്കര സഭ
അദ്ദേഹത്തിൻ്റെ ദൗത്യം
ദൗത്യം
സ്വന്തം പിതാവിനോട് ഇടപെടുന്നത് പോലെ അത്ര വാത്സല്യത്തോടും വിനയത്തോടും സഹാനുഭൂതിയോടും
സ്വന്തം പിതാവിനോട് ഇടപെടുന്നത് പോലെ അത്ര വാത്സല്യത്തോടും വിനയത്തോടും സഹാനുഭൂതിയോടും
മാത്യൂസ് പ്രഥമൻ ബാവായോട് ഇടപെടുന്നത് കാണുമ്പോൾ ഇത്രമാത്രം അടുപ്പം എങ്ങനെ ഉണ്ടാവുമെന്ന് ചിന്തിച്ചിട്ടുണ്ട്.
മാത്യൂസ് പ്രഥമൻ ബാവായോട് ഇടപെടുന്നത് കാണുമ്പോൾ ഇത്രമാത്രം അടുപ്പം എങ്ങനെ ഉണ്ടാവുമെന്ന് ചിന്തിച്ചിട്ടുണ്ട്.
കാരണം ഞങ്ങളുടെയൊക്കെ കാലത്ത് വട്ടക്കുന്നേൽ ബാബാ തിരുമേനിയുടെ അടുത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ ഒരല്പം ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്.
ഞങ്ങളുടെയൊക്കെ കാലത്ത് അടുത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ ഒരല്പം ബുദ്ധിമുട്ട് പിടിച്ച കാര്യം.
അത് ആരും അങ്ങനെ തയ്യാറാവില്ല.
അത് ആരും അങ്ങനെ തയ്യാറാവില്ല.
അപ്പോൾ അങ്ങനെയുള്ളതായ സമയത്തൊരു മെത്രാച്ചൻ പോലും തയ്യാറാവില്ലാത്ത കാലത്ത് അദ്ദേഹം വളരെ ലളിതമായി കൊച്ചു പിള്ളാരെ പോലെ പിതാവ് മകനും
അപ്പോൾ അങ്ങനെയുള്ളതായ സമയത്ത് ഒരു മെത്രാച്ചൻ പോലും തയ്യാറാവില്ലാത്ത കാലത്ത് അദ്ദേഹം വളരെ ലളിതമായി കൊച്ചു പിള്ളാരെ പോലെ പിതാവ് മകനും
അപ്പനും തമ്മിൽ സംസാരിക്കുന്ന പോലെ അത്ര ലളിതമായും വിനയത്തോടെ സംസാരിക്കാൻ കഴിയുന്നു.
അപ്പനും തമ്മിൽ സംസാരിക്കുന്ന പോലെ ലളിതമായി വിനയത്തോടെ സംസാരിക്കാൻ കഴിയുന്നു.
അത് അദ്ദേഹം
അത് അദ്ദേഹം
തൻ്റെ ലാളിത്യ ജീവിതത്തിൽ അത് സംസാരത്തിലും വേഷഭൂഷാദികളിലും മാത്രമല്ല ഇടപെടലിൽ ആ ലാളിത്യം അദ്ദേഹം നിലനിർത്തി.
തൻ്റെ ലാളിത്യ ജീവിതത്തിൽ അത് സംസാരത്തിലും വേഷഭൂഷാദികളിലും മാത്രമല്ല ഇടപെടലുകളിൽ ആ ലാളിത്യം അദ്ദേഹം നിലനിർത്തി.
മൂന്നാമദ്ദേഹം അദ്ദേഹം നമുക്ക് നൽകുന്ന ഒരു സന്ദേശം,
മൂന്നാമദ്ദേഹം അദ്ദേഹം നമുക്ക് നൽകുന്ന ഒരു സന്ദേശം,
പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക എന്നുള്ളതാണ്. സ്ട്രെയിറ്റ് ഫോർവേഡ്നെസ് എന്ന് പറയുമ്പോൾ ഒരു തരത്തിലും ആരുടെ മുഖം ചുളിയുന്നു എന്നുള്ളത് അദ്ദേഹം നോക്കാറില്ല. പക്ഷേ അത് ഒരു കർശനവുമില്ലാതെ, ഒരു തരത്തിലുള്ളതായ ദേഷ്യഭാവവുമില്ലാതെ, എന്നാൽ ശരിയായത് എന്താണെന്ന് വളരെ സൗമ്യമായി പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആരോടും എതിർക്കുകയില്ല, ആരോ ആരെയും ദുഃഖിപ്പിക്കുകയില്ല. അതേ സമയത്ത് what is correct, what is justice, what is legal and what is historical, ഇത് പറഞ്ഞത് കൊടുക്കാൻ അദ്ദേഹത്തിന് മടിയില്ല. അതിനെക്കുറിച്ചുള്ളതായ ചിന്തകൾ വരുമ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും കറക്റ്റ് ചെയ്യാനുള്ളതായ സന്ദർഭങ്ങൾ കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ വളരെ ദേഷ്യത്തോടും ക്രോപത്തോടും ക്രോധത്തോടും കൂടെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ പക്കോമിയോസ് തിരുമേനി അങ്ങനെയല്ല. വളരെ വ്യത്യസ്തമായിരിക്കുന്നു, എതിർത്ത എതിരായിരിക്കുന്ന അഭിപ്രായമാണെങ്കിലും അത് വളരെ വിനയത്തോടുകൂടെ സമർത്ഥിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു, ഒരു ദേഷ്യഭാവവും കൂടാതെ. അതാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള വലിയ കാര്യം. അദ്ദേഹം എവിടെയെല്ലാം പ്രവർത്തിക്കുന്നതിന് തയ്യാറായോ അവിടെയെല്ലാം ആരുടെ അടുത്തും അത് പറയുന്നു. ഞങ്ങളൊക്കെ ഞങ്ങളുടെ പ്രിൻസിപ്പലായിരുന്ന, വൈദിക സെമിനാരിൽ പ്രിൻസിപ്പലായിരുന്ന പൗലൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ വളരെ അകലെ നിന്ന് കാണുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്, ക്ലാസ്സുകൾ കാണുന്നത്. എന്നാൽ അദ്ദേഹം അവിടെ, ഞാനിപ്പോഴും ഓർക്കുന്നു, പൗലൂസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ആരാധനയുടെ കാര്യത്തിൽ ഒരു തെറ്റ് വരുത്തിയതായ സമയത്ത് അദ്ദേഹം വളരെ വിനയത്തോടുകൂടെ ചെന്ന് തിരുമേനിയെ ആ കാര്യം പറഞ്ഞ് തിരുത്തുന്നതായിട്ട് ഞാൻ കാണുകയുണ്ടായി. അത് തിരുമേനിയെ ഉൾക്കൊണ്ടു. അതിന് അതിനുള്ളതായിരിക്കുന്ന ഒരു മനോഭാവം അദ്ദേഹത്തിനുണ്ട്. എല്ലാവരുടെയും മുമ്പാകെ താൻ തൻ്റെ ആ വിനയവും അതുപോലെ തന്നെ ആത്മാർത്ഥതയുമുള്ള ആളാണെന്നുള്ളത് കൊണ്ട് എത്ര തെറ്റുകൾ തിരുത്തിയാലും അത് എല്ലാവരും അത് അംഗീകരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ പാറാട്ട് ഈവാനിയോസ് തിരുമേനിയും പക്കോമിയോസ് തിരുമേനിയോട് വളരെയധികം ബഹുമാനവും ആദരവുള്ളതായത് ഈ കാരണത്താലാണ്. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നേർബോധം, നീതിബോധം, അതുപോലെ സത്യബോധം, ഇതൊക്കെ ആർക്കും ഉപമിക്കപ്പെടുവാൻ പാടില്ലാത്ത രീതിയിൽ ശ്രേഷ്ഠമായിരുന്നു എന്നുള്ളത് എപ്പോഴും ഓർമ്മിക്കുകയാണ്. ആ പിതാവിൻ്റെ ഓർമ്മ നമുക്ക് അനുഗ്രഹമാകട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, മധ്യസ്ഥത നമ്മുടെ കൂടെയുണ്ട്, സഭയുടെ കൂടെയുണ്ട്. ഇന്നും അദ്ദേഹം സഭയിൽ ജീവിക്കുന്നു, നമുക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ നമുക്ക് ശരണപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.